ക്വസ്റ്റ്യൻ ഇഷ്ടമാണോ?
ചോദിക്കും. ക്വസ്റ്റ്യനൊക്കെ ഇഷ്ടമാണ്, എളുപ്പമുള്ളത് ചോദിക്കണേ.
ആ, ഉത്തരാണ് ഇഷ്ടമല്ലാത്തത്.
അത് തന്നെ, ഉത്തരമാണ് ഇഷ്ടമില്ലാത്തത്.
ഉത്തരാണ് ഇഷ്ടമല്ലാത്തത്. എങ്ങനെ ബുക്സ് ഒക്കെ വായിക്കുന്ന കൂട്ടത്തിലാണോ?
വളരെ കുറവാണ്.
ജനറൽ നോളജ് വളരെ മോശമാണ്, വളരെ മോശമാണ്.
വളരെ മോശമാണ്. എന്നാലും നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം.
ട്രൈ ചെയ്യാം, അതിന്
ഓക്കെ,
അത് കുഴപ്പമൊന്നുമില്ല.
ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ.
കുഴപ്പമൊന്നുമില്ല. ഓക്കെ, അപ്പോൾ മുപ്പത്തിരണ്ട് വർഷമായി കല്യാണം കഴിഞ്ഞിട്ടെന്ന് പറഞ്ഞു. മുപ്പത്തിരണ്ട് വർഷത്തെ ഒരു പ്രണയം ഇപ്പോഴും നല്ല രീതിയിൽ ഭംഗിയായിട്ട് പോകുന്നില്ലേ? ഓക്കെ, അപ്പോൾ പ്രണയം അല്ലെങ്കിൽ ആ രീതിയിലൊക്കെ പറയുമ്പോൾ നമുക്ക് രണ്ട് കവിതാക്കളെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ എപ്പോഴും കേട്ടിട്ടുള്ളൊരു പേരാണ് Romeo and Juliet. Romeo and Juliet എന്ന പുസ്തകം എഴുതിയത് ആരാണ്? Any idea? ഇംഗ്ലീഷിലൊരു ഫേമസ് റൈറ്ററാണ്. ഇംഗ്ലീഷ് ലിറ്ററേച്ചർ എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും ആദ്യം ഓർമ്മ വരുന്നൊരു പേരാണ് ഈ ഒരു റൈറ്ററിൻ്റേത്.
ക്ലൂ ഉണ്ടെന്നാണോ പറഞ്ഞേ?
ഓക്കെ, അപ്പോൾ ഓപ്ഷൻസ് തരാം അല്ലേ? ഓക്കെ, അപ്പോൾ Charles Dickens, William Shakespeare, George Eliot, George Orwell.
William
Shakespeare.
Shakespeare
Okay ആണോ? വില്യം ഷേക്സ്പിയർ കൺഫേം ചെയ്യൂ.
ആണെന്നാണ്. ഓക്കെ ആക്കാം.
ഓക്കെ, വില്യം ഷേക്സ്പിയർ ആണ്.
ഏ ഉത്തരം
അങ്ങനെ തോന്നുന്നുണ്ടോ?
എനിക്ക് തോന്നുന്നത് അത് ഞാൻ പിന്നെ കേട്ടിട്ടുണ്ട് കൂടുതൽ.
ആ, കേട്ടിട്ടുണ്ട്, പേരുകളേക്കാൾ കേട്ടിട്ടുണ്ട്.
മറ്റുള്ള പേരുകളെ വെച്ച് നോക്കുമ്പോൾ ഇതാണ് വില്യം ഷേക്സ്പിയർ ആണ് കൂടുതൽ കേട്ടേക്കുന്നത്.
തീർച്ചയായും ഇംഗ്ലീഷ് സാഹിത്യത്തിൽ നമ്മൾ എല്ലാവരും കേട്ടിട്ടുള്ള ഒരു പേര് തന്നെയാണ് വില്യം ഷേക്സ്പിയർ തന്നെയാണ് കറക്റ്റ് ആൻസർ.
അതുകൊണ്ട്
ഓക്കെ, അപ്പൊ അറിയില്ല എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെ പറ്റിച്ചാന്ന് തോന്നുന്നത്.
അല്ല, എന്നാലും ഞാൻ പറഞ്ഞില്ല, വായന വളരെ കുറവാണ്.
ഓക്കെ, അപ്പൊ എന്തായാലും കറക്റ്റ് ആൻസർ ആണ്. ഹാപ്പി ആണോ?
ഓക്കെ.
ഹാപ്പിയാണ്. എന്താ പിന്നെ ഒരു സന്തോഷമില്ലാത്ത? സന്തോഷം കുറവാണ്.
അയ്യോ അല്ല ഇല്ല ഇല്ല, ഒരു കുഴപ്പമില്ല.
ഇവിടെ പ്രകടിപ്പിക്കുന്ന കുറവാണോ? ആ ആ
അതെന്നാന്ന് ചോദിച്ചെങ്കിൽ ഞാൻ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് റോഞ്ചേട്ടന് പറയാൻ ഞാൻ അവസരം കൊടുക്കുന്നില്ല.
ആ കൊടുക്കാറില്ല.
അതാണ് എപ്പോഴും ഉള്ളത്. പുള്ളി ഒരു ഒരാൾ കേൾവിക്കാർ കേൾവിക്കാരൻ വേണ്ടേ?
അതെ അതെ, നമ്മൾ ലിസണറും സ്പീക്കറും വേണമല്ലോ.
അതുകൊണ്ട് പുള്ളിക്കാരൻ ഞാൻ വരുമ്പം തൊട്ട് ഉള്ള ചരിത്രം മുഴുവൻ പറയും, പുള്ളി എല്ലാം കേട്ടോണ്ടിരിക്കും.
ആ ആഹാ,
റോഞ്ചാൻ്റെ ഓഫീസിലെ പിന്നെ ബിസിനസ് വേറെ ആയതുകൊണ്ട് ചെറിയ കാര്യങ്ങളൊക്കെ എന്നോട് പറയും.
ഓക്കെ ഓക്കെ. അപ്പൊ ലിസണർ ആവുക എന്നുള്ളത് ഏറ്റവും വലിയൊരു ക്വാളിറ്റിയാണ്. അപ്പൊ ഇവിടെ അതുണ്ട്, ഏറ്റവും വലിയൊരു ക്വാളിറ്റി ഉണ്ട്.
അത് തന്നെ ഉണ്ട്. അയ്യോ, നൂറ് ശതമാനം.
ഓക്കെ, അപ്പൊ എങ്ങനെ അങ്ങോട്ട് സംസാരിക്കാൻ വിടാറുണ്ടോ?
ആ, അതൊക്കെയല്ലേ നമ്മുടെ വിജയം.
എ- എന്നും ഷോപ്പിൽ പോയി ചുമതലയോടെ ഇരുന്ന് ഞങ്ങളൊരു അരമണിക്കൂർ എല്ലാ അന്നത്തെ വിവരങ്ങൾ മുഴുവൻ സംസാരിക്കാറുണ്ട്.
ആ, സംസാരിക്കും.
എല്ലാം പറയും. അത് അത് തന്നെയാണ് സപ്പോർട്ടാണ്.
പിന്നെ വരുന്ന വരുന്ന ഓരോ ഓരോ ക്ലയൻറ്റിൻ്റെ രീതികളും പെരുമാറ്റങ്ങളും ഇങ്ങനെ എന്ത് സംസാരിച്ചതും പറഞ്ഞതും പറ്റുന്നതും മുഴുവൻ ഞങ്ങൾ
എന്നു വെച്ചാൽ ദൈവാനുഗ്രഹം എല്ലാം പറയും.
ഓക്കെ, ആ
പറയാറുണ്ട് എന്നോട്.
ഫസ്റ്റിലെ ദൈവാനുഗ്രഹമാണ് നമ്മുടെ, ഇപ്പം ആരുടെ ആയാലും വിജയത്തിൻ്റെ പുറകെ ദൈവാനുഗ്രഹം. രണ്ടാമത് എൻ്റെ എൻ്റെ ഈ പ്രസ്ഥാനം നാച്ചുറൽ ബ്യൂട്ടി പാർലർ വിജയിക്കാൻ കാരണം എൻ്റെ റോഞ്ചേട്ടൻ തന്നെയാണ്. നൂറ് ശതമാനവും ഞാൻ ആ കറക്റ്റ്.
നമ്മുടെ ഞാൻ നേരിട്ട് കണ്ടിരിക്കുന്ന റോമിയോ ജൂലിയറ്റും ഒക്കെ.
പുള്ളിയാണ് എല്ലാ സപ്പോർട്ടും, മക്കളും.
ഓക്കെ. അപ്പൊ എങ്ങനെയാണ് പണ്ട് തൊട്ടേ ഇഷ്ടമുള്ളൊരു കാര്യമായിരുന്നോ ഈ ഒരു?
ആ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു അത്.
ഓക്കെ. അപ്പൊ ഏറ്റവും വലിയൊരു സപ്പോർട്ടായിട്ട്.
പിന്നെ റോഞ്ചേട്ടനാണ് എന്നെ പഠിപ്പിച്ചതൊക്കെ.
ആ
കല്യാണത്തിന് ശേഷമാണ് ഞങ്ങളെല്ലാം പഠിച്ചത്.
വെറുതെ പഠിച്ചത് കേട്ടോ, വെറുതെ
ആ ഹാ
രസത്തിന് ചുമ്മാ ഇരുന്നപ്പം രസത്തിന് പോയതാണ്.
പോയി പഠിച്ചു.
ആ
പിന്നെ എനിക്ക് ഇങ്ങനെ ഇങ്ങനെ പടിപടിയായിട്ട് ദൈവം ഉയർത്തിയതാണ് കേട്ടോ. അല്ലാതെ ഞാൻ പെട്ടെന്ന് ഇങ്ങനെ ആയതല്ല.
ഓക്കെ. ആയതല്ല.
ഇരുപത്തഞ്ച് കൊല്ലം കൂടി വളർന്നു വന്നു.
അതെ അതെ, ഇരുപത്തഞ്ച് വർഷത്തിന്റെ.
അതല്ല ഞാൻ പറഞ്ഞത്, പടിഞ്ഞ പടിഞ്ഞാത്ത് jewellery യും ഞാനുമൊക്കെ ആ ഒരുമിച്ച് അടുത്തടുത്ത് തുടങ്ങിയ സ്ഥാപനങ്ങളാണ്.
അടുത്തടുത്ത അടുത്തടുത്ത സമയത്താണ് ആലക്കോട് വന്നത്.
ഓക്കെ. ആഹാ, ഒരുമിച്ച് വളർന്നവരാണ് നിങ്ങള്.
രണ്ടും നല്ല രീതിയിൽ തന്നെ ഇപ്പോഴും പോകുന്നത്. ആ ആ
ഓക്കെ.
ഇരുപത്തിമൂന്ന് വർഷം.
പടിഞ്ഞാത്തും ഇപ്പം നല്ല രീതിയിൽ വളർന്നുകൊണ്ടിരിക്കും എന്ന് പറഞ്ഞ പോലെ ദൈവാനുഗ്രഹം കൊണ്ട് നമുക്കും നല്ല നല്ല കസ്റ്റമേഴ്സിൻ്റെ എന്നാ പറയണ്ടേ, അനുഗ്രഹം.
അതെ അതെ. ആ, എല്ലാവരും ഒരുപാട് കസ്റ്റമേഴ്സിന്റെ അനുഗ്രഹമുണ്ട്, നല്ല ഫീഡ്ബാക്ക് ഒക്കെ ഉണ്ട്.
ആ അത് തന്നെ, നല്ല നല്ല കസ്റ്റമേഴ്സ്. ആ അവരുടെയൊക്കെ സപ്പോർട്ട് കൊണ്ടാണല്ലോ ഒരു പ്രസ്ഥാനം വിജയിക്കുക എന്ന് പറയുന്നത്.
ഓക്കെ,
അതെന്തായാലും എനിക്കുണ്ട്.
തീർച്ചയായും തീർച്ചയായും.
അതിനാദ്യമായിട്ട് ഞാൻ ദൈവത്തോടും പിന്നെ എൻ്റെ കസ്റ്റമറിനോടുമാണ് നന്ദി പറയേണ്ടത്.
ഓക്കെ, അപ്പോൾ എന്തായാലും നല്ല കാര്യം. ഇനിയും ഒരുപാട് വിജയങ്ങൾ ഉണ്ടാവട്ടെ.
അതെ അതെ.
ഓക്കെ, അപ്പോൾ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു. അതിനിടയ്ക്ക് വേറെ എന്തെങ്കിലും പാട്ടോ ഡാൻസോ എന്തെങ്കിലും ഇവിടുന്നുണ്ടോ?
ഡാൻസൊക്കെ തിരുവാതിരയൊക്കെ ഞങ്ങളുടെ വ്യാപാരി വ്യവസായിയുടെ കൂടെ ഞങ്ങൾ കളിക്കുന്നത്. പക്ഷെ പാട്ട് പാടാൻ മാത്രം പറയരുത്.
ആ, ഇല്ലേ?
ഇല്ല
പാട്ടില്ല, താല്പര്യമില്ല. എന്നാലും ഒരു
ഇല്ല,
അത് യാതൊരു
ട്രൈ.
അറിയത്തില്ല, എന്താ
യാതൊരു രക്ഷയില്ലാത്ത ആൾക്കാരാണ്.
അവിടെ ഉണ്ടോ?
ഇല്ല ഇല്ല.
മക്കള് പാടുവോ?
ഇല്ല. ഡാൻസൊക്കെ കളിക്കും.
ഡാൻസ് കളിക്കും. എല്ലാവർക്കും ഡാൻസ് ആണ് ഇഷ്ടം. അപ്പൊ ഒരു ഡാൻസ് കളിക്കുന്നോ?
ഇല്ല.
ഇല്ല, നമുക്ക് തിരുവാതിര ആയതുകൊണ്ട് ഗ്രൂപ്പ് വേണമെന്ന്
ആ ഗ്രൂപ്പ് വേണം, എല്ലാവരും കൂടി കൂടും.
പക്ഷെ അതിൻ്റെ സമയം പോയി, പ്രായം കടന്നുപോയി.
ആണോ? അല്ല ചേച്ചി ഡാൻസ് കളിക്കുന്ന?
എനിക്ക് പ്രായമൊന്നും കടന്നിട്ടില്ല. റോഞ്ചേട്ടൻ അങ്ങനെ വെറുതെ പറയുന്നല്ലേ.
ആ ഇല്ല, അല്ല പിന്നെ അങ്ങനെ പ്രായമൊക്കെ കിടക്കലുണ്ടോ?
ഇല്ല ഇല്ല.
നമ്മളെപ്പോഴും മൈൻഡിൽ ഇങ്ങനെ യൂത്തായിട്ട് നിൽക്കുക.
ആ അതെ അതെ.
ആ
പ്രത്യേകിച്ച് ഞങ്ങളുടെ പരിപാടിക്ക് പ്രായമാകാൻ പാടില്ല.
ഇല്ല, അതെ അതെ, നമ്മളെപ്പോഴും അപ് ടു ഡേറ്റ് ആയിട്ട് നിൽക്കണം.
ബ്യൂട്ടി പാർലർ പ്രായമായിട്ട് നിൽക്കാൻ പറ്റുമോ? ആയിരിക്കും.
ഓക്കെ, അപ്പൊ സെറ്റല്ലേ? ഇവിടെയും വെറൈറ്റി ആണ്, അപ്പൊ ആ കാര്യത്തിന് വെറൈറ്റി പിടിച്ചോളൂ.
റൈറ്റ്.
ഓക്കെ, അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എന്ന് ഇവിടെ ഞങ്ങൾ എത്തി നിങ്ങളുടെ ഒരുപാട് ഒരുപാട് വിശേഷങ്ങളൊക്കെ ചോദിച്ചു. എങ്ങനെയുണ്ടായിരുന്നു ഞങ്ങളുടെ ആയിട്ടുള്ള ഒരു ഇന്ററാക്ഷൻ?
നല്ലതാണ്. ആദ്യമായിട്ടാണ് ഒരു പിന്നെ ജ്വല്ലറിക്കാർ നമ്മുടെ വീട് വഴി വന്ന് നമുക്ക് കളക്ഷൻസൊക്കെ കാണിച്ച്, അതൊരു നല്ല കാര്യമാണ്.
ഓക്കെ.
ചിലവർക്കൊക്കെ പർച്ചേസ് ചെയ്യാൻ പോകാൻ നേരം ഒന്നും കാണില്ല. ചില വീട്ട് അമ്മമാർ കാണും, അവർക്കൊന്നും jewellery പോയി സെലക്ഷൻ ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥ വരുമ്പോൾ ഇതൊരു നല്ല കാര്യമല്ലേ എന്ന് വെച്ചാൽ എല്ലാവരും കൂടി കൂടിയിരുന്ന് ഇപ്പം എല്ലാവരും ഒരുമിച്ചിപ്പം jewellery പോയി സെലക്ഷൻ ചെയ്യാൻ പറ്റിയല്ല.
ആ പിന്നെ അതെ
അന്നേരം വീട്ടിൽ കൊണ്ടുവരുവാണ് അപ്പൻ അമ്മ മക്കളെല്ലാം കൂടി അത് വേണം ഇത് വേണം എന്ന് പറഞ്ഞ്.
അതെ അതെ.
പിന്നെ വേറെ ഒരു ഗുണം കൂടിയുണ്ട്, ഒന്ന് എടുക്കുമ്പോൾ അടുത്തയാൾ പറയും എനിക്കും വേണം.
ആ എനിക്ക്
അങ്ങനെ അങ്ങനെ കൂടുതൽ
കസ്റ്റമേഴ്സിൻ്റെ ഇത് കൂടെ.
കിട്ടും.
ഓക്കെ, അപ്പൊ എന്തായാലും ഹാപ്പിയാണ്.
എടുക്ക എടുക്കാൻ പ്ലാൻ ഇല്ലാതിരിക്കുവാണെങ്കിലും ഇങ്ങനെ വന്നു കഴിയുമ്പോൾ
വന്നു കഴിയുമ്പോൾ
ആഹാ,
ഓട്ടോമാറ്റിക്കായിട്ട്,
ആരായാലും കണ്ടു കഴിയുമ്പോൾ നമുക്കിത് എടുത്താലോ നമുക്കിത് എടുത്താലോ.
മനസ്സിലൊരു അതെ അതെ
ഒരു നല്ല കാര്യമാണ് കേട്ടോ ചെയ്യുന്നത്.
അതെ.
അല്ല ഞാൻ കാര്യമായിട്ട് പറഞ്ഞു, നല്ലൊരു കാര്യം ഇത് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ. അപ്പൊ
അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഫംഗ്ഷൻ വരുമ്പോഴല്ലേ എടുക്കാറുള്ളൂ നമ്മൾ.
അതെ തീർച്ചയായും ഇതിപ്പോ
ഇതിപ്പോൾ ഇങ്ങനെ
ഓടിച്ചെന്ന് എടുക്കുന്നു.
കാണുമ്പോ നമുക്കൊരു ടെൻഡൻസി വരും.
ആ ഇതൊക്കെ നന്നായിട്ട് നോക്കി പെറുക്കി അഭിപ്രായമൊക്കെ ചോദിച്ച് നല്ലപോലെ സെലക്ട്
അതെ
വെറൈറ്റി ഒക്കെ കാണുമ്പോൾ നമുക്ക്
ചെയ്തെടുക്കാൻ പറ്റും.
അതെ, അത് നമ്മുടെ കംഫർട്ട് സോണിലൊക്കെ വന്നിരിക്കുമ്പോൾ തന്നെ നമുക്ക്
വരും.
അതെ അതെ അതെ.
ഹാപ്പി ആയിട്ട് വന്ന് ഓരോന്നും പതുക്കെ പതുക്കെ നോക്കാനുള്ളൊരു ഓപ്ഷൻ കൂടിയാണ്, ഒരു സ്പേസ് കൂടിയാണ് തരുന്നത്.
ആ അതെ, തിരക്കൊന്നും പിടിക്കാതെ നല്ല കാര്യമാണ്.
ഓക്കെ, അപ്പൊ എന്തായാലും thank you so much.
പുതിയ പുതിയ ഐറ്റം ആയിട്ടൊക്കെ വാ.
Sure, തീർച്ചയായും വരുന്നതായിരിക്കും. ഇനിയിപ്പോ എന്താ മോളുടെ കല്യാണത്തിന് വേണ്ടി അല്ലേ?
ഒരു രണ്ട് മൂന്ന് കൊല്ലം കഴിയട്ടെ.
അതെ, ഇനിയിപ്പോൾ അടുത്ത അടുത്ത മോളെ
ഇതെല്ലാം ദൈവാനുഗ്രഹമല്ലേ?
ഓക്കെ, അപ്പൊ രണ്ട് മൂന്ന് കൊല്ലം കഴിഞ്ഞിട്ട് നമുക്ക് വരാം.
ആയിക്കോട്ടെ.
അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നോ? മൊത്തത്തിൽ ഹാപ്പിയാണോ?
ഹാപ്പിയാണ്.
ഹാപ്പിയാണ്. ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷം. ആക്ച്വലി പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ ഞങ്ങളുടെ one of the golden customers തന്നെയാണ് ഞങ്ങളുടെ മുന്നിലുള്ളത്. സോ അവരായിട്ട് ഒരുപാട് നേരം സംസാരിക്കാൻ പറ്റി, നല്ല നല്ല happy moments means golden moments create ചെയ്യാൻ പറ്റി, ഒരുപാട് ഹാപ്പിയാണ്. അപ്പോൾ എന്തായാലും ഞങ്ങളുടെ ചോദ്യത്തിന് ഉത്തരം തന്നു. അപ്പോൾ ഒരു സമ്മാനം തരട്ടെ?
ഉം.
സമ്മാനം വേണം.
സമ്മാനം വേണം, സമ്മാനം എന്തായാലും വേണം.
അതൊക്കെയല്ലേ ഒരു സന്തോഷം.
പിന്നല്ല, അല്ല എന്നെ പോകാൻ സമ്മതിക്കില്ലെന്ന്. രണ്ടുപേരും ചേർന്ന് പിടിച്ചോ. ഒരു സമ്മാനം മതിയോ?
ഓക്കെ, thank you.
ഒരു സമ്മാനം മതിയോ?
അത് നിങ്ങളുടെ ഇഷ്ടം,
ഒന്ന് സമ്മാനം എന്താണ് ഒന്നാണല്ലേ ഇവിടെ എല്ലാം ഒന്നാണല്ലോ.
അത് തരുന്നവരുടെ ഇഷ്ടം.
എന്നാലും പറ, തരുന്നവരുടെ ഇഷ്ടം. പാരിക്കോരി തന്നോളൂ എന്നല്ലേ.
അങ്ങനെയൊന്നുമല്ല, നിങ്ങൾക്ക് തരാൻ പറ്റിയത് തരും.
ഓക്കെ, അപ്പൊ ഞങ്ങളുടെ സന്തോഷം, അപ്പൊ ഞങ്ങളുടെ സന്തോഷത്തിന് ഒരു ഗിഫ്റ്റ് കൂടെ ഉണ്ട്. Because ഇവരുടെ ഒരുപാട് മീൻസ് ഒരുപാട് തിരക്കുള്ള രണ്ടുപേരാണ്. നിങ്ങൾ ഓൾറെഡി പറഞ്ഞു രണ്ടുപേരും ബിസിനസ്സുകാരാണ്. അപ്പോൾ ഒരുപാട് സംരംഭകമായിട്ട് മുന്നോട്ട് പോകുന്ന ആൾക്കാരാണ്. അപ്പോൾ ആ തിരക്കുകൾക്കിടയിൽ ഞങ്ങളുടെ പടിഞ്ഞാറ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന് വേണ്ടിയിട്ട് നല്ലൊരു ഒരുപാട് സമയം മാറ്റി വെച്ചതിന് ഒരുപാട് thank you. മാത്രമല്ല നല്ലൊരു ഗോൾഡൻ മൊമെന്റ് തന്നെയാണ് ഞങ്ങൾക്ക് കിട്ടിയത്. അപ്പോൾ അതിന് ഒരു സ്നേഹോപഹാരം, ഞങ്ങളുടെ ഒരു token of love രണ്ടു പേർക്കും.
Okay, double thank you.
Thank you so much. അപ്പോൾ എന്തായാലും നമുക്കിനി വീണ്ടും വീണ്ടും കാണാം.
കാണാം കാണാം.
തീർച്ചയായും ഹാപ്പിയാണ്, ഒരുപാട് ഹാപ്പിയാണ്. സോ ഇനി ഞങ്ങളുടെ ഗോൾഡൻ മൊമെന്റ്സിന്റെ മറ്റൊരു എപ്പിസോഡിൽ വീണ്ടും കാണാം. ബൈ.
പതിറ്റാണ്ടുകളുടെ പാരമ്പര്യവുമായി Padinjath gold and diamonds, Cherupuzha, Alakode, Padiyottuchal. Exclusive silver showrooms Cherupuzha, Parappa and wholesale division, Thrissur.